ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഒരു പ്രൊജക്റ്റിനെ കുറിച്ചല്ല, ഒരു വിപ്ലവത്തെക്കുറിച്ചാണ്. അതിൻ്റെ പേരാണ് Avengers N F T. ഇത് വെറും ഒരു പേരല്ല, ഒരു ഫീലാണ്, ഒരു എനർജിയാണ്, ഒരു ഫാമിലി വൈബാണ്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടായേക്കാം, N F T അതെന്താണ്? ചെറുതായി പറയുകയാണെങ്കിൽ ഇത് ഭാവിയുടെ ഒരു പാസ്പോർട്ടാണ്. മുൻപ് ആളുകൾ നമ്മോട് ചോദിക്കുമായിരുന്നു, നിനക്ക് ഭൂമിയുണ്ടോ? ഇന്നത്തെ കാലം അതിന് പകരം ചോദിക്കുന്നത് നിനക്കൊരു ഡിജിറ്റൽ അസറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. എൻ എഫ് ടി അഥവാ നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്നത് ഒരു ഡിജിറ്റൽ ഉടമസ്ഥതയാണ്. അതായത് നിന്റെ എഫേർട്ട്, ക്രിയേറ്റിവിറ്റി, ഐഡിയ എല്ലാം നിനക്കായി സെക്യൂർ ആക്കാനുള്ള വഴിയാണിത്. Avengers N F T പറയുന്നതും അതാണ്. പഠിച്ച് മുന്നോട്ട് പോകുക, മറ്റുള്ളവർ ഭയക്കുന്നിടത്ത് നീ മുന്നോട്ട് കടക്കണം. ഇത് വെറും ക്രിപ്റ്റോ അല്ല, ഒരു വിഷനാണ്, ഒരു പ്ലാറ്റ്ഫോമാണ്, ജീവിതം മാറ്റാനുള്ള ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം കേൾക്കുമ്പോൾ തന്നെ പലർക്കും തോന്നും ഇത് സ്കാം ആണോ, അല്ലെങ്കിൽ ഇത് എനിക്ക് പറ്റുമോ എന്നുള്ളതൊക്കെ. അതേ ചോദ്യം തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പേ ഇന്റർനെറ്റിന് നേരെയും നമ്മൾ ചോദിച്ചത്. പക്ഷേ ഇന്ന് എല്ലാം അതിലാണ് നടക്കുന്നത്. ഇന്റർനെറ്റ് ഇല്ലാതെ ഒന്നും നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തുകൊണ്ട് എൻ എഫ് ടിയെ കുറിച്ച് നമ്മൾ ഭയപ്പെടണം? പഠിച്ചു മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ആ ഭയം നമുക്ക് നോളേജായി മാറും. Avengers N F T പറയുന്നത് അതാണ്. മാറ്റം വേണമെങ്കിൽ ചിന്ത മാറ്റണം. സാധാരണ ആളുകൾ പറയുന്നത് പോലെയല്ല, ഞങ്ങൾ ചെയ്യുന്നത് എക്സ്ട്രാ ഓർഡിനറി ആണ്. ഇവിടെ ജോബില്ല, ബോസില്ല, പ്രഷറില്ല, പക്ഷേ ഫ്രീഡമുണ്ട്, ഗ്രോത്ത് ഉണ്ട്, കമ്മ്യൂണിറ്റി സപ്പോർട്ടുണ്ട്. പിന്നെ അതിലെ ഏറ്റവും ശക്തമായ ഭാഗം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി തന്നെയാണ്. Avengers N F ടിയുടെ കമ്മ്യൂണിറ്റി അത്രയും എനർജറ്റിക് ആണെന്ന് പറഞ്ഞാൽ പോരാ. ഡെയിലി നടക്കുന്ന സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നവർ ലിറ്ററലി ഫയർ ആണല്ലോ. ഒരാൾ പറഞ്ഞാൽ മറ്റൊരാൾ യെസ് എന്ന് പറയും. അത് വൈബാകും, അത് എനർജിയാകും. Avengers N F T പറയുന്നത് ഒറ്റയ്ക്ക് ചാടിയാൽ ഡിസ്റ്റൻസ് കുറവായിരിക്കും, കൂട്ടമായി നടന്നാൽ നിങ്ങൾ ഹിസ്റ്ററി ഉണ്ടാക്കും. ഇത് ഒരാളുടെ പ്രൊജക്റ്റ് അല്ല, ഇത് എല്ലാവരുടെയും ഡ്രീം പ്ലാറ്റ്ഫോമാണ്. ജീവിതത്തിൽ അവസരങ്ങൾ റിപ്പീറ്റ് ആവില്ല. ഒരിക്കൽ കിട്ടുമ്പോൾ ആ അവസരത്തെ നമ്മൾ ശക്തമായി പിടിക്കണം. അത് Avengers N F T തന്നെയാണ്. നീ ഇന്ന് തുടങ്ങുമെങ്കിൽ നാളെ മറ്റുള്ളവർ നിന്നെ കാണിച്ചു പറയും, അവൻ തന്നെയാണ് Avengers N F ടിയുടെ സക്സസ് സ്റ്റോറി എന്ന്. ഒരിക്കൽ ആരെങ്കിലും നിന്നോട് പറയും, ഇത് വെറും ഓൺലൈൻ പ്രൊജക്റ്റ് അല്ലേ എന്ന്. അതെ, പക്ഷേ ഞാൻ ഓൺലൈനിൽ തന്നെയാണ് എൻ്റെ ഫ്യൂച്ചർ ഉണ്ടാക്കിയതെന്ന് നിനക്ക് അവരോട് പറയാം. നീ തീരുമാനിക്കണം, ഇനി ഞാൻ എൻ്റെ സമയം കളയില്ല, ഇനി ഞാൻ പോസിറ്റീവായിട്ട് ബിൽഡ് ചെയ്യണം. Avengers N F T പറയുന്നതും അത് തന്നെയാണ്. കാത്തിരിക്കാനല്ല, ആരംഭിക്കാൻ പഠിക്കൂ എന്നുള്ളതാണ്. ആദ്യ ദിവസം നിനക്ക് തോന്നാം, ഇതൊക്കെ സാധ്യമാകുമോ, അല്ലെങ്കിൽ ഇത്രയൊക്കെ എനിക്ക് കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് കഴിയുമോ എന്ന്. പക്ഷേ അവഞ്ചേഴ്സ് എൻ എഫ് ടിയിൽ നിന്ന് നിനക്ക് ഒറ്റയ്ക്കല്ല നടക്കേണ്ടത്. നിനക്ക് മുന്നിൽ വഴികാട്ടികളുണ്ട്, പിന്നിൽ പിന്തുണക്കുന്നവരുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ശക്തി. ഇനി ഈ സമയത്ത് നീ തന്നെ പറയണം, എനിക്ക് ഓർഡിനറി ലൈഫ് വേണ്ട, എനിക്ക് DigitalFreedom വേണം, ഞാൻ അവഞ്ചേഴ്സ് എൻ എഫ് ടിയുടെ ഭാഗമാണെന്ന്. അവഞ്ചേഴ്സ് എൻ എഫ് ടി ഒരു പ്രൊജക്റ്റ് അല്ല, ഇതൊരു പ്രസ്ഥാനമാണ്. ഇത് വെറും എനർജി സിസ്റ്റമല്ല, ഇത് ലേണിംഗ് സിസ്റ്റമാണ്. ഇത് നിന്റെ ഭാവി സെക്യൂർ ആക്കാനുള്ള വഴിയാണ്. ഇവിടെ നമ്മൾ പറയുന്നത് ഒരൊറ്റ വാക്ക് മാത്രം, വന്നേ തീരൂ. അവഞ്ചേഴ്സ് എൻ എഫ് ടി ഭാവി കയ്യിലാക്കാനുള്ള സമയമാണിത്. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇന്ന് തന്നെ പുതിയ വിജയകഥകൾ നിങ്ങൾ തുടങ്ങൂ. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നും അതിനൊക്കെ എന്തൊക്കെ നിങ്ങൾക്ക് നേടാമെന്നും വ്യക്തമായിട്ട് നിങ്ങൾ അഡ്മിനുമായിട്ട് സംസാരിക്കൂ. ഉടൻ തന്നെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യൂ. ബൈ.